ബ്രഹ്മഗിരി തട്ടിപ്പിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെ വിജിലൻസ് കേസെടുത്ത് സി.പി.എം ശ്രമിക്കുന്നതെന്ന് ഐ.സി. ബാലകൃഷ്ണൻ എം.എൽ.എ. ഏതു തരത്തിലുള്ള അന്വേഷണത്തോടും സഹകരിക്കുമെന്നും അദ്ദേഹം കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ അന്നും ഇന്നും ഒരേ നിലപാടിലാണ്. ഏതൊരു അന്വേഷണത്തിനെയും അന്വേഷണവും വളരെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. CPM party ഇതിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം മുന്നിൽ ഉള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എഫ്ഐആർ ഇട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സി.പി.എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുണ്ടായി, ഐ.സി. ബാലകൃഷ്ണൻ എം.എൽ.എ. രാജിവെക്കണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഇതിന്റെ മുൻപ് ഞാൻ പറഞ്ഞു, രാജിവെക്കേണ്ടതായ രീതിയിലുള്ള ശിക്ഷാ നടപടി വന്നു കഴിഞ്ഞാൽ എന്റെ പാർട്ടി എന്നോട് പറയും രാജിവെക്കാൻ. പാർട്ടിക്ക് വിധേയനാണ് ഞാൻ.